ബാംഗ്ലൂരിൽ നടന്ന ഹൃദയവേദനാജനകമായ ഒരു സംഭവമാണ് ഇന്നിവിടെ നിങ്ങളുടെ മുമ്പിലേക്ക് വിവരിക്കാൻ പോകുന്നത്. നിരവധി തട്ടിപ്പുകൾ നടക്കുന്ന കാലമാണിപ്പോൾ. തട്ടിപ്പുകാർ ആണെന്നോ പെണ്ണെന്നോ ഒരു വ്യത്യാസവുമില്ലാത്ത ഒരു കാലമായി മാറിയിരിക്കുന്നു. അങ്ങനെ ഹണി ട്രാപ്പിലൂടെ ഒരു കുടുംബ ബന്ധം വരെ തകരാറിലായ ഒരു യുവാവിൻ്റെ കഥയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ വിവരിക്കാൻ പോകുന്നത്. കഥ നടക്കുന്നത് അങ്ങ് ബാംഗ്ലൂരിലാണ്. ബാംഗ്ലൂരിൽ പ്രശസ്തമായ ഒരു സ്കൂളിലെ 5 വയസ്സുള്ള ഒരു കുട്ടിയുടെ അച്ഛൻ കുട്ടിയെ ചേർക്കുവാനായി അവിടെ എത്തുന്നു. അവിടെയുള്ള ഒരു അധ്യാപികയുമായി കുട്ടിയുടെ അച്ഛൻ ചെറിയ സൗഹൃദം സ്ഥാപിക്കുന്നു. കുട്ടിയുടെ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നതിനായി അധ്യാപിക കുട്ടിയുടെ പിതാവുമായി കൂടുതൽ ബന്ധപ്പെടാൻ തുടങ്ങി. തുടക്കത്തിൽ പിതാവിന് ഒരു ആശ്വാസമായി തോന്നി. എന്നാൽ ശ്രീദേവി എന്ന് പറയുന്ന അധ്യാപികയ്ക്ക് മറ്റൊരു ഉദ്ദേശമുണ്ടായിരുന്നു. കുട്ടിയുടെ അച്ഛൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ടെന്ന് മനസ്സിലാക്കിയ അധ്യാപിക അത് കൈക്കലാക്കാനുള്ള പല ശ്രമങ്ങളും ആരംഭിക്കുന്നു. അതിൻ്റെ ഭാഗമായി കൂടുതൽ അടുത്ത് ഇടപഴകുവാൻ തുടങ്ങി. വെറും 25 വയസ്സ് മാത്രമാണ് ഈ അധ്യാപികയുടെ പ്രായം. കാണാൻ അതീവ സുന്ദരിയുമാണ്. പിന്നീട് ഫോൺ നമ്പറുകൾ കൈമാറുന്നു. നിരന്തരമായ ചാറ്റിങ്ങും ഫോൺ കോളുകളുമൊക്കെ തുടർന്നു പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അധ്യാപിക പയ്യപ്പയ്യെ കുറച്ച് പൈസ ആവശ്യപ്പെടാൻ തുടങ്ങി. തുടക്കത്തിൽ അതൊരു കടമായി മതിയെന്നായിരുന്നു ആവശ്യം. 50,000, അങ്ങനെ 1 ലക്ഷമായി. പിന്നീട് എപ്പോഴോ ആ കുട്ടിയുടെ അച്ഛൻ ആ പൈസ തിരികെ ചോദിക്കാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് ശ്രീദേവി എന്ന് പറയുന്ന ഈ അധ്യാപിക ഒരു ചുംബനം നൽകി. മാത്രമല്ല, ആ കൂട്ടത്തിൽ ഒരു 50,000 രൂപ കൂടി കടമായി മേടിക്കുന്നു. ആ പിതാവ് വളരെ നിസാരമായി ആ പൈസ കൊടുക്കുകയും ചെയ്യുന്നു. പക്ഷേ കുട്ടിയുടെ പിതാവിനെ കാര്യങ്ങൾ അപ്പോഴൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. തന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ്, സ്നേഹം കൊണ്ടാണ് എന്നൊക്കെയുള്ളൊരു വിചാരമായിരുന്നു പിതാവിന്. പിന്നീട് ഇരുവരും ഫോൺ സന്ദേശങ്ങളും വീഡിയോ കോളുകളുമൊക്കെ തുടർന്ന് ആ ഒരു ബന്ധം കൂടുതൽ കൂട്ടി ഉറപ്പിച്ചു. ഇരുവരും പ്രത്യേകം പുതിയ സിം കാർഡ് വരെ എടുത്തു സംസാരിക്കാനായിട്ട്. പിന്നീട് എപ്പോഴോ ശ്രീദേവി വലിയ വലിയ എമൗണ്ടുകൾ ചോദിക്കാൻ തുടങ്ങി. തനിക്ക് 1.5 ലക്ഷം വേണം, 2 ലക്ഷം രൂപ വേണം, 4 ലക്ഷം രൂപ വേണം എന്നിങ്ങനെ പല പ്രാവശ്യമായിട്ട് പല പൈസകൾ ആവശ്യപ്പെടാൻ തുടങ്ങി. എന്നാൽ അദ്ദേഹം 2 ലക്ഷം രൂപയോ മറ്റോ കൊടുക്കുകയുണ്ടായി. മാത്രമല്ല, അതിനുശേഷം ആ പൈസ കിട്ടിയതിന് ശേഷം വീണ്ടും പൈസ ആവശ്യപ്പെടാൻ തുടങ്ങി. അതുമാത്രമല്ല, അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. അപ്പോഴാണ് കാര്യങ്ങൾ ഇങ്ങനെയല്ല എന്ന് ആ പിതാവ് തിരിച്ചറിയുന്നത്. പക്ഷേ അപ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയിരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ പോലും ശ്രീദേവി കടന്നു ചെന്നു. അങ്ങനെ വീട്ടുകാർ ഈ വിവരത്തെപ്പറ്റി അറിയുന്നു. തൻ്റെ കുടുംബ ബന്ധം വരെ തകരാറിലായി എന്നുള്ള തിരിച്ചറിവ് അദ്ദേഹത്തിന് വരുന്നു. എന്നാൽ അവളുടെ ഭീഷണിക്ക് വഴങ്ങി കുറേ പൈസയൊക്കെ ആ യുവാവ് കൊടുക്കുകയുമുണ്ടായിരുന്നു. എന്നാൽ അവിടം കൊണ്ടൊന്നും ശ്രീദേവി നിർത്താൻ തയ്യാറായിരുന്നില്ല.
പിന്നീട് 15 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു, 20 ലക്ഷം രൂപ വേണം എന്നുള്ള കാര്യങ്ങളൊക്കെയായിട്ട് ആ ശ്രീദേവി എന്ന് പറയുന്ന പെൺകുട്ടി മുന്നോട്ട് വരുന്നു. മാത്രമല്ല, അധ്യാപിക തൻ്റെ സഹായത്തിനായി ഒന്ന് രണ്ട് പേരെ കൂടി കൂടെ കൂട്ടുകയാണ്. തനിക്ക് ഒറ്റയ്ക്ക് ഇത് ചിലപ്പോൾ നേടിയെടുക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലായ ശ്രീദേവി ഒന്ന് രണ്ട് പേരെ കൂടി തൻ്റെ കൂട്ടത്തിൽ ചേർക്കുകയാണ്. പിന്നീട് ശ്രീദേവി ഫോൺ വിളിച്ച് പണം ആവശ്യപ്പെട്ടതോടെ കുട്ടിയുടെ പിതാവ് പോലീസിൽ പരാതി നൽകി. കാരണം മറ്റൊരു നിർവാഹമില്ല, തനിക്കാകെ ഉണ്ടായിരുന്ന കുടുംബം കുട്ടികളെല്ലാം ആ ശ്രീദേവി മുഖാന്തരം നശിപ്പിക്കപ്പെട്ടു. വേറെ ഗത്യന്തരമില്ലാതെ അദ്ദേഹം തൻ്റെ നാണക്കേടുകളൊക്കെ മറച്ചുവെച്ച് തൻ മുന്നോട്ടേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചാണ് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകുന്നത്. പണം ആവശ്യപ്പെടുന്ന സമയത്ത് മുൻ പോലീസ് ഉദ്യോഗസ്ഥന് 8 ലക്ഷം രൂപയും തൻ്റെ സഹായിയായ സാഗറിനും ഗണേഷിനും ഓരോ ലക്ഷം രൂപ വീതവും കൈമാറണം എന്നതായിരുന്നു ശ്രീദേവിയുടെ വ്യവസ്ഥ. പക്ഷേ പിന്നീട് പോലീസിൽ പരാതി നൽകുകയും ശ്രീദേവിയെയും മറ്റുള്ള 2 പ്രതികളെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്യുകയുണ്ടായി. പിന്നീട് അവരെ റിമാൻഡിലാക്കുകയും ചെയ്തു. ഇതുപോലുള്ള നിരവധി സംഭവങ്ങളായിരിക്കാം ഈ സമൂഹത്തിൽ നടക്കുന്നത്. ഇവിടെ ഈ കുട്ടിയുടെ അച്ഛൻ തൻ്റെ കുടുംബ ബന്ധം വരെ തകരാറിലായതുകൊണ്ട് മാത്രമാണ് ഈ കാര്യങ്ങളുമായി മുന്നോട്ട് വന്നത്. അദ്ദേഹം ഒരു പരാതിയുമായി മുന്നോട്ട് പോയത്. മറ്റുള്ള പലരും ഈ നാണക്കേടുകളൊക്കെ ഭയന്ന് ഒരുപക്ഷെ പൈസ കൊടുത്ത് അവസാനിപ്പിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ സൂയിസൈഡ് ചെയ്തിട്ടുണ്ടാകാം. ഇങ്ങനെ പല കാര്യങ്ങളും ഈ സമൂഹത്തിൽ നടന്നിട്ടുണ്ടാകാമെന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഈ ഒരു സംഭവത്തോടെ പുരുഷന്മാരായ ആളുകൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. സ്നേഹം നടിച്ചു വരുന്ന ഇത്തരക്കാരെ സൂക്ഷിക്കുക, പ്രത്യേകിച്ചും അകറ്റി നിർത്താൻ ശ്രമിക്കുക. നമ്മൾ മനസ്സിലാക്കുക, സ്വന്തമായി ഭാര്യയും കുട്ടികളുള്ളവരും അതുപോലെ സ്ത്രീകളാണെങ്കിൽ സ്വന്തമായി ഭർത്താവും കുട്ടികളും ഉള്ളപ്പോൾ മറ്റുള്ള ബന്ധങ്ങളിലൊക്കെ പോയാൽ ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ ചെന്നുപെടും. ബാംഗ്ലൂരിൽ നടന്ന ഈ യുവാവിൻ്റെ കഥ മറ്റുള്ളവർക്കും ഒരു പാഠമാണ്. ഇതൊരു മുന്നറിയിപ്പാണ്. നമുക്ക് ദൈവം തന്നിട്ടുള്ള പാർട്ട്ണറുമായി ജീവിതം സന്തോഷപൂർണമായി ജീവിക്കുക. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വയ്യാവേലിയിൽ ചെന്ന് ചാടുകയും ജീവിതത്തിൽ സമാധാനവും സന്തോഷവും സാമ്പത്തികമായി തകർന്നടിഞ്ഞു പോവുകയും ചെയ്യുന്ന അവസ്ഥയിൽ വരെ കൊണ്ടുവന്നെത്തിക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. അതുകൊണ്ട് തനിക്ക് ദൈവം തന്നിട്ടുള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക, അത്രയേ ഉള്ളൂ ഇതിനകത്ത് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Thank you.